പേടിച്ച് വിറച്ചൊരു യാത്ര തന്നെ. കാരണം ഒരുപാട് പ്രതീക്ഷകളായിട്ടാണ് പോണെങ്കിൽ മനസ്സിന് നല്ല പേടിയുണ്ട്. കാരണം ഈ ഫോറസ്റ്റ് കൂടി ഇങ്ങനെ യാത്ര ചെയ്യുമ്പോൾ എന്താ ഒരു സുഖം, അതുപോലെ തന്നെ ഇവിടുത്തെ തണുപ്പും ഇവിടുത്തെ ഫീലും പ്രകൃതി ഒരുക്കിയൊരു വരദാനം. അപ്പോൾ വീഡിയോയിലൊക്കെ കടക്കുന്നതിന് മുമ്പ് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്, കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ശരിക്കും യാത്ര എങ്ങോട്ടാണ് നിങ്ങൾ പറഞ്ഞത്? ഇന്നത്തെ യാത്ര എന്റേത് എങ്ങോട്ടായിരിക്കാം? അപ്പം ഞാൻ പറഞ്ഞത് മറ്റൊന്നല്ല, അതിവിശാലമായിട്ട് പരന്ന് കിടക്കുന്ന കാടാട്ടോ. കാടിൻ്റെ സൈഡിലൂടെയുള്ള ഇങ്ങനെ യാത്ര, തടാകങ്ങളൊക്കെ ഇങ്ങനെ നമ്മളെ റോഡിനോട് ചേർന്ന് ഇങ്ങനെ കിടക്കുക. പച്ചപ്പുണ്ടില്ല, എന്താ സുഖം. ഈ ചൂടുകാലത്ത് ഇങ്ങനത്തെ ഒരു യാത്ര ചെയ്താൽ അതിൻ്റെ ഒരു മനസ്സുഖം വേറെ തന്നെ. ശരിക്കും കണ്ണിന് കുളിർമയേകുന്ന യാത്രകൾ എന്ന് വെച്ചാൽ നമുക്ക് ഒരുപാട് അനുഭവങ്ങളുണ്ടാവും അല്ലേ, ഒരുപാട് കഥകൾ. കണ്ടില്ലേ, ഒരു വെറൈറ്റി സാധനം. ഇതിൻ്റെ പേരെന്താ അറിയോ? മ്ലാവ്. അതായത് മാൻകൂട്ടങ്ങളെ സൈഡിൽ കുറച്ചും കൂടി വലിപ്പമുണ്ടാവും ഈ മ്ലാവിന്. മാനുകളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഇതാ. കുറച്ചും കൂടി മുമ്പോട്ട് ചെയ്യുമ്പോൾ ശരിക്കും എന്താ പറയുക, ഈ പച്ചപ്പ് വീണ്ടും വന്നിട്ട്. അപ്പോൾ പ്രകൃതി രമണീയമായിട്ടുള്ള സ്ഥലങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, എന്താ അല്ലേ യാത്രകൾ ചെയ്യാണ് ശരിക്കും എന്താ പറയുക ഇതിലൂടെ യാത്ര. ഇത് വേറെ ഇടയില്ല, നമ്മളെ മുത്തങ്ങ കാട്ടിലൂടെ ഇങ്ങനെ യാത്ര ചെയ്യാട്ടോ. അപ്പം മുത്തങ്ങ കാടൊക്കെ കടന്ന് മെല്ലെ മുമ്പോട്ട് പോകുമ്പോൾ അതിമനോഹരമായിട്ടുള്ള ഒരുപാട് സ്ഥലങ്ങളുണ്ട്. അതുപോലെ തന്നെ പച്ചപ്പ് നിറഞ്ഞ, അതുപോലെ തന്നെ കാടിൻ്റെ നടുക്കങ്ങൾ കണ്ടില്ലേ, ശരിക്കും എന്തോ ഒരു അതാ നമ്മളെ ഹീറോ കാട്ടി. അതായത് ഒരു കിൻഡലിൻ്റെ പുറത്ത് ഭാരം വരുന്ന കാട്ടിപ്പോത്തിൻ്റെ പുറം ഭാഗമാട്ടോ കണ്ണ്. ആള് സൈലൻ്റാന്ന് തോന്നുന്നു. ഇപ്പം ഇങ്ങനെ പച്ചപ്പുല്ലിങ്ങനെ തിന്നാട്ടോ. കാരണം ഒരുപാട് പച്ചപ്പുല്ലുകളുണ്ട്. ഇപ്പം നാട്ടിലേക്ക് ചില സമയത്തൊക്കെ കാട്ടി ഇറങ്ങി വരാറുണ്ട്. അതായത് കാട്ടിപ്പോത്ത്. നമ്മളെ പോത്തുമായിട്ട് വ്യത്യാസം വെച്ചാൽ ഈ കൊമ്പുകൾക്കും അതുപോലെ തന്നെ കാലിനും ഒരു വൈറ്റ് കളർ ഉണ്ടാവും, അതാണ് വ്യത്യാസം കാട്ടി. പിന്നെ ഒരുപാട് ഭാരം ഉണ്ടാവും പോത്തിന് വ്യത്യാസമായിട്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു മറ്റൊരു പ്രത്യേകത വെച്ചാൽ ഇത് പെട്ടെന്നൊന്നും അറ്റാക്ക് ചെയ്യൂല. സാധാരണക്ക് സൈലൻ്റായിട്ട് പോയി നടക്കുക, അതിനോട് ആക്രമിച്ചാൽ മാത്രമേ അത് ആക്രമിക്കൂ. അതുപോലെ തന്നെ കുറച്ചും കൂടി മുമ്പോട്ടായിട്ട് പോയി തന്നെ മറ്റൊരു കാഴ്ച, നേരത്തെ പറഞ്ഞ പോലെ അതിമനോഹരമായിട്ടുള്ള പിന്നെ മ്ലാവ്, അതുപോലെ തന്നെ അതിമനോഹരം അതിലും സുന്ദരമായിട്ടുള്ള കാഴ്ചകൾ, കാട്ടിലൂടെയുള്ള മരങ്ങൾ നിങ്ങൾ കണ്ടില്ലേ, അതിൻ്റെ ഒരു ഭംഗി വേറെ തന്നെ ആട്ടെ. അപ്പം തന്നെ നിങ്ങൾ ഷെയർ ചെയ്യുള്ളൂ കേട്ടോ. ലൈക്ക് ചെയ്യാത്തവർ മറക്കരുത്, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ വീഡിയോ ഷെയർ ചെയ്യാനും മറന്നു പോയത്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ഈ മരങ്ങളൊക്കെ നോക്കി എത്ര സുന്ദരമായിട്ടുള്ള ചെറിയ ചെറിയ മരങ്ങൾ, കുറ്റികൾ, മരക്കുറ്റികളൊക്കെ ആസ്വദിച്ച് അതിൻ്റെ ഒരു ഫീല് വേറെ തന്നെ. പിന്നെ അതുപോലെ തന്നെ റോഡിൻ്റെ സൈഡിലൊക്കെ നോക്കുമ്പോൾ അതാ മറ്റൊരു വീരന് ഹനുമാൻ കുരങ്ങ്. അതാ റോഡ് മേലെ ഒരു കൂസലില്ലാണ്ട് ഞങ്ങളെ കണ്ണിലേക്ക് ഇങ്ങനെ നോക്കി നിൽക്കുക. അതും ആസ്വദിച്ചിങ്ങോട്ട് പോകുമ്പോൾ കണ്ടില്ലേ ചില്ലകൾ, ഇലകളൊക്കെ കൊഴിഞ്ഞ് വേനലായതുകൊണ്ട് ഇലകൾ കൊഴിഞ്ഞ മരച്ചില്ലകൾ കാണാം. അതുപോലെ തന്നെ കുറച്ചും കൂടി അങ്ങോട്ട് മാനുകൾ ഒരുപാട് കാണുന്നത് മാൻകൂട്ടങ്ങളാട്ടോ. അതിൻ്റെ സൈഡിൽ എന്തോ ഒരു പ്രത്യേകത ഉണ്ട്, മാന് ഒരുപാടുണ്ട്. അതായത് മാൻകൂട്ടങ്ങൾ കാണാതിരിക്കില്ല. കാരണം മുത്തങ്ങ കാട്ടിലൊക്കെ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള ഈ മാൻകൂട്ട് പുള്ളിമാൻ, ഇതിൻ്റെ പേര് തന്നെ അതിൽ പുള്ളി ഉള്ളത് കൊണ്ടാണ് പുള്ളിമാൻ എന്ന് വരുന്നത്. ഇതിലേറായിട്ട് കാണും ഒരുപാട് കൂട്ടങ്ങൾ, 100 200 വരുന്ന കൂട്ടങ്ങൾ നമ്മൾ എപ്പോൾ പോയാലും കാണും. പിന്നെ വെറൈറ്റി ആയിട്ട് മറ്റൊരു സാധനം നേരത്തെ ഞാൻ പറഞ്ഞ നമ്മളെ ഏത് ഹീറോ, അതായത് നിങ്ങളെല്ലാവരും പേടിക്കുന്ന കാടിനെയും നാടിനെയും വിറപ്പിച്ച കരിവീരൻ, അതായത് കൊമ്പനല്ല പിടിയാനാട്ടോ അത്, അല്ല സോറി ഒറ്റക്കൊമ്പനാട്ടോ. അതിൻ്റെ അടുത്തൊക്കെ പോകുമ്പോൾ ഒന്ന് സൂക്ഷിക്കണം, ആള് കുറച്ച് വയലൻ്റാണ്, ഏത് നിമിഷവും എന്ത് സംഭവിക്കും. അപ്പോൾ ഞാൻ അടുത്തൊക്കെ ഒന്നും പോയില്ല, ദൂരെ ഒന്ന് ഷൂട്ട് ചെയ്തട്ടോ. അപ്പോൾ ലൈവിലൊക്കെ വരുന്ന ആളുകളോടൊക്കെ പറയാതെ ലൈവായിട്ട് ഇങ്ങനെ കാണുകയാണ്. അപ്പോൾ മുത്തുമണികൾ അത് അവ മെല്ലെ ഉള്ളിലേക്ക് കയറി ചെന്നിട്ട് നമ്മളെ കണ്ടപ്പോൾ അപ്പോൾ കുറച്ചും കൂടി മുമ്പോട്ട് ഇങ്ങനെ പച്ചപ്പും അത് തന്നെ മരങ്ങൾ, ഒരുപാട് മരങ്ങളുണ്ട്. മറ്റൊരു ആന, ഒരു ചെറിയൊരു പിടിയാന, അതുപോലെ തന്നെ മറ്റൊരു ചെറിയൊരു ആന. അപ്പോൾ സൂം ചെയ്ത് നോക്കുമ്പോൾ ആള് പിന്നെ ഇവർ രണ്ടാളും സൈലൻ്റ് ആട്ടോ, അമ്മയും മോനും മക്കളും ആണ് എന്ന് തോന്നുന്നു. പിന്നെ ശരിക്കും അതൊക്കെ അങ്ങോട്ട് ആസ്വദിച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി മുമ്പോട്ട് പോകുമ്പോൾ എന്താ പറയുക, മറ്റൊരു ഫീലും കൂടി ഉണ്ട്. കാരണം ഒരുപാട് വണ്ടികൾ ഇവിടെ നിർത്തി ആസ്വദിക്കും, പക്ഷേ ഇവിടെ ഫോറസ്റ്റിൽ നിർത്താൻ പറ്റില്ല, അലോട്ടല്ല. എന്നാലും വേണ്ടിയില്ല, ഇതൊക്കെ കണ്ടിട്ട് മരിച്ചാൽ മതി. ഫോറസ്റ്റുകാർ വരാം. ഇതാണ് ശരിക്കും ഒരു അമ്മയുടെ സ്നേഹം. കുറച്ച് പ്രായം ചെന്ന ഒരു ഹനുമാൻ കുരങ്ങ്, അതിൻ്റെ അടുത്ത് കണ്ടില്ലേ കുട്ടിക്ക് ഭക്ഷണങ്ങളൊക്കെ കൊടുക്കാനുള്ള തയ്യാറെടുപ്പാന്ന് തോന്നുന്നു. അതൊക്കെ അതിൻ്റെ അപ്പുറത്ത് അച്ഛനുണ്ട്, അതായത് അച്ഛൻ ഹനുമാൻ കുരങ്ങ്. അതുപോലെ തന്നെ ഇതിൽ മറ്റൊരു പ്രത്യേകിച്ച് ഒരു കൂട്ടം തന്നെ ഇവിടെ ഉണ്ട് അല്ലേ, ഒരുപാട് ഫാമിലിയായിട്ട് താമസിക്കുന്ന സ്ഥലം ആണെന്ന് തോന്നുന്നു. പിന്നെ ശരിക്കും കുറച്ചും കൂടി മുമ്പോട്ട് പോകുമ്പം നമ്മളെ കാഴ്ചകളാകെ മാറി. വീണ്ടും യാത്ര പുറപ്പെട്ടിട്ട് ഞങ്ങൾ യാത്രകൾ പോകുമ്പോൾ മാൻകൂട്ടങ്ങൾ ഇങ്ങനെ ഇടയ്ക്ക് റൈറ്റിലും ലെഫ്റ്റിലായിട്ട് ഇങ്ങനെ പോകണം. കുറച്ച് സ്പീഡ് കൂട്ടി, കാരണം ഞങ്ങൾ സാധാരണ നമ്മൾ മാനുകൾ ഒരുപാട് കാണാറുണ്ടല്ലോ, അതിന് വ്യത്യസ്തമായിട്ട് കുറച്ച് മുകളിലേക്ക് നോക്കുകയാണെങ്കിൽ അണ്ണാനോ മലയണ്ണാനൊക്കെ കാണാൻ സാധ്യതയുണ്ട്. പക്ഷെ ഞങ്ങൾ കണ്ടിട്ടില്ല. ശരിക്കും അതാക്കുന്ന ഒരു പുള്ളിമാൻ ഒറ്റയ്ക്ക് നിൽക്കുക, എന്തോ അസുഖം പിടിച്ചതാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മളെ ശരിക്കും ഹീറോ, നമ്മളെ നാട്ടിലും കാട്ടിലും കാണുന്ന നമ്മളെ മയിൽ. ഈ മയിൽ എന്ന് വെച്ചാൽ പെൺമയിലാട്ടോ. പെൺമയിലൊരു പ്രത്യേകത ഉണ്ട്, പീലി വിടർത്തൂല. അതാ വീണ്ടും നമ്മളെ ഹീറോകൾ വന്നിട്ടുണ്ട്, പുള്ളിമാനും ഹനുമാൻ കുരങ്ങും, അതായത് സിംഹവാലനും പറയപ്പെടുന്ന രണ്ട്. അതാ റോഡ് സൈഡിൽ എത്ര സുന്ദരമായിട്ട് അതിൻ്റെ നോട്ടാണ് ശരിക്കും അതിമനോഹരം, റോഡിൽ തന്നെ ഇരിക്കുക. പിന്നെ കുറച്ച് അതുപോലെ തന്നെ കുറച്ചും കൂടി മുമ്പോട്ട് മസിനഗുഡിക്കൊക്കെ കടന്നപ്പോഴാണ് കുറച്ചും മൃഗങ്ങളിങ്ങനെ കാണൽ തുടങ്ങിയത്. ശരിക്കും എന്താ പറയുക, ഈ യാത്ര എന്ന് വെച്ചാൽ ശരിക്കും മുത്തങ്ങ വഴി ബന്ദിപ്പൂർ വഴി മസിനഗുഡിയൊക്കെ മസിനഗുഡി വഴി ഇങ്ങനെ നേരെ യാത്ര ചെയ്ത് ഒരുപാട് കാഴ്ചകൾ നിങ്ങൾക്ക് ഇവിടെ സമ്മാനിക്കാണ്ട് കണ്ടില്ലേ. അവിടെ അങ്ങ് ലോങ്ങിൽ ഒരാളെ കണ്ടോ നിങ്ങൾ? അത് നമ്മളെ ഒറ്റക്കൊമ്പന്. ശരിക്കും ഇങ്ങനെ മാറി നിന്ന് നമ്മളൊക്കെ ഒന്ന് വീക്ഷിക്കുക. കാരണം ആനയുടെ അടുത്തേക്ക് പോകരുത്, കാരണം സ്മെല്ല് അര കിലോമീറ്ററിൻ്റെ ദൂരം ഇട്ട് അതിന് കിട്ടുമെന്നാണ് പറയുന്നത്. അപ്പോൾ ആനക്കൊരു പ്രത്യേകത ഉണ്ട്. കാരണം ആന എപ്പോഴും നിങ്ങൾ കണ്ടില്ല തുമ്പിക്കൈ ഇതിൻ്റെ പുറത്തൊക്കെ മണ്ണ് വരാം. ശരിക്കും നമ്മളെ ഹീറോ വന്നത്, അതായത് ആൺമയില്. ആൺമയിൽ ഇവിടെ കണ്ടില്ലേ, റോഡുമ്മലൊക്കെ ഇങ്ങനെ റെയറായിട്ട് കാണാം. പീലി വിടർത്തുന്ന സമയമാണെങ്കിൽ പീലി വിടർത്തി വരും. നമ്മളിങ്ങനെ ഭക്ഷണമൊക്കെ കൊടുക്കാനും ആരും ശ്രമിക്കരുത്, കാരണം അതൊക്കെ അലോട്ടല്ല. അപ്പം ശരിക്കും കുറച്ചും കൂടി മുമ്പോട്ട് പോയപ്പോൾ കണ്ടില്ലേ, ശരിക്കും ആൺമയിലിൻ്റെ പീലി കണ്ടോ, എത്ര അല്ലേ സുന്ദരമായിട്ടുള്ള അത് പീലി വിടർത്തുന്ന ഒരു കാഴ്ചയുണ്ട്, അതിലും മനോഹരം. അത് നമ്മളെ ഹീറോ മാനുകളിങ്ങനെ കൂട്ടായിട്ട് കിടക്കുന്ന. അതുപോലെ തന്നെ കുറച്ചും കൂടി മുമ്പോട്ട് നമ്മളൊക്കെ മറ്റേ കൊമ്പന്മാരുണ്ട്. കുറച്ചും കൂടി മുമ്പോട്ട് പച്ചപ്പൊക്കെ ആസ്വദിച്ച് കഴിഞ്ഞാൽ അതിലും മനോഹരമായിട്ടുള്ള മറ്റൊരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ. ഇതിൽ ശരിക്കും ഹീറോ ഇവനാണ്. ഇതാ വരുന്ന നമ്മളെ മുത്ത്. റോഡ് ക്രോസ് ചെയ്ത് പോകുന്ന ആരാന്നറിയോ? വേറെ ആരുമല്ല, നേരെ ഞങ്ങളെ മുമ്പ് കൂടി പോയത്. ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. ശരിക്കും ആരാന്ന് കാട്ടിപ്പോത്ത്. കാട്ടിപ്പോത്ത് കണ്ടില്ല, ഒറ്റയ്ക്ക് ഇങ്ങനെ സൈലൻ്റ് ആയിട്ട് ഒന്നും ചെയ്യുന്നില്ല. നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ നിന്ന് നിൽക്കും. വളരെ സഹകരിച്ചൊരു കാട്ടിപ്പോത്ത്. പിന്നെ ശരിക്കും ഇതാക്കുന്ന നമ്മളെ സുന്ദരിയായിട്ടുള്ള സുന്ദരൻ, സുന്ദരിയല്ല സുന്ദരൻ, പീലിയൊക്കെ ഒരുപാടുണ്ട് നമുക്ക് എണ്ണ. റോഡിനോട് ചേർന്ന് കണ്ടില്ലേ ഒരു ഒറ്റക്കൊമ്പന്. ആളിങ്ങനെ സൈലൻ്റായിട്ട് തിന്ന, പക്ഷേ നമ്മളെ വീക്ഷിക്കുന്നുണ്ട്, മണം പിടിച്ച് ആക്രമിക്കുക, ഏത് നിമിഷം ആക്രമണ സ്വഭാവം കാണിക്കാവുന്ന. പിന്നെ കുറച്ചും കൂടി റോട്ടിൽ നിന്ന് നാട്ടിലോട്ട് വന്നപ്പോൾ ദാ ശരിക്കും വിശാലമായിട്ട് നമ്മളെ ഗുണ്ടിൽപേട്ട നമ്മൾ കാണുന്ന കാഴ്ച എന്താ, കൃഷികളിങ്ങനെ. അതായത് നമ്മുടെ നാട്ടിലൊന്നും ഇപ്പോൾ ഇത് കാണാറേ ഇല്ല, ലേറായിട്ട് കാണുന്ന സംഭവം. വിശാലമായിട്ട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളിൽ ഇതങ്ങനെ ഉഴുത് മറിച്ചിങ്ങനെ അവിടെ ഒരുപാട് കൊച്ചി ഒരുപാട് കിളികളൊക്കെ വന്ന് അവിടെ ഇപ്പോഴും കൃഷിയില്ല. നമ്മൾ പച്ചക്കറി കഴിക്കണമെങ്കിൽ കർണാടകയിൽ നിന്ന് വരണം, അല്ലെങ്കിൽ തമിഴ്നാട്ടിൽ വരണം. ആ കൃഷി കണ്ടില്ല, അവിടെ കൃഷികളുള്ള എന്താ തക്കാളി, അതുപോലെ തന്നെ കേബേജ്, പച്ചമുളക്, പിന്നെ അങ്ങനെ തുടങ്ങി ഒരുപാട് കൃഷിയൊക്കെ വേണ്ടിയിട്ട് നിലം ഉഴുതു മറിക്കുന്ന കാഴ്ചകളാണ്. അപ്പോൾ നിങ്ങൾ കണ്ടില്ലേ. അപ്പം കുറച്ചും കൂടി മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇതുപോലെ തന്നെ മറ്റൊരു സ്ഥലം കൂടി ഉണ്ട്. അവിടെ ഈ പറമണ മറ്റൊരാളാണ്, അതും ഇങ്ങനെ ഉഴുത് മറിച്ചിങ്ങനെ അതിൻ്റെ തൊട്ടടുത്ത് വായ കൃഷി, വായൊക്കെ ഇവിടെ കൃഷി ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ സൂര്യകാന്തിയൊക്കെ സീസണിൽ ഇവിടെയൊക്കെ കൃഷി ചെയ്യാറുണ്ട്. എന്താണ് കൃഷി ചെയ്യാൻ ഇവർ ഉദ്ദേശിച്ചതെന്ന് അറിയില്ല കേട്ടോ. അപ്പോൾ അതിസുന്ദരമായിട്ടുള്ള കാഴ്ചകൾ നമ്മൾ റോഡ് സൈഡിൽ നിർത്തി ഇങ്ങനെ ആസ്വദിക്കുമ്പോഴാണ് ശരിക്കും എന്താ പറയുക, നമ്മൾ വിലക്കുറിച്ച് മനസ്സിലായി ഈ കൃഷിയൊക്കെ എവിടെ നിന്നാണ് വരുന്നതെന്നുള്ളതിൻ്റെ ഇത് ധാരണ നമുക്ക് കിട്ടി ഇപ്പോഴാണ്. ശരിക്കും നമ്മൾ ഇതുകൊണ്ട് ഇത്ര റിസ്ക് ഉണ്ട് എന്നുള്ള അറിയില്ലല്ലോ. നമ്മളൊക്കെ ഭക്ഷണം കഴിക്കുമ്പോൾ തക്കാളി, അതിൽ ഉപയോഗിക്കുന്ന പച്ചക്കറികളൊക്കെ എവിടെ നിന്നാണെന്നുള്ളത് നമുക്കറിയാം. പക്ഷേ ഇതുപോലെ കൃഷി ചെയ്ത് ഇതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടിയാണെന്നുള്ള ആർക്കും അറിയില്ല. ഇതിൻ്റെ മുമ്പിൽ ഒരുപാട് കർഷകരുടെ അധ്വാനമുണ്ട്, അതൊന്നും നമുക്കറിയില്ല. നമ്മൾ ഭക്ഷണം കഴിക്കുക, കടയിൽ പോയിട്ട് വാങ്ങുക, അത് മാത്രമേ നമുക്കറിയുള്ളൂ. ട്രാക്ടറിലൊക്കെ ഉഴുത് മറിക്കുന്ന നല്ല രസമുണ്ട് ഇങ്ങനെ കാണാൻ, അതിങ്ങനെ നോക്കി നിൽക്കാൻ. കാരണം നമ്മുടെ നാട്ടിലൊന്നും ഇത് കാണൽ കുറവാണ്. കാരണം ഇത്ര ഉണ്ടെങ്കിലും കൂടിയിട്ട് ഒരുപാട് ഏക്കർ കണക്കിന് സ്ഥലങ്ങളൊന്നുമില്ല. ശരിക്കും അവിടെ കാഴ്ചകൾ ശരിക്കും കണ്ണിന് കുളിർമ ചെയ്യുന്ന. പിന്നെ ഞങ്ങൾ മെല്ലെ കാട്ടിലേക്ക് ഇറങ്ങുക. അതാ നിൽക്കുന്ന നമ്മളെ കൊമ്പന്മാരും അതുപോലെ തന്നെ പിടിയാനകളൊക്കെ ഒരുപാട് കൂട്ടം. അപ്പോൾ ഏകദേശം ഇരുട്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരിക്കും എന്താ പറയുക, ചെറിയ ചെറിയ കുട്ടിയാനകളാണ് ശരിക്കും ഒരുപാട് ഇങ്ങനെ മാറി നിൽക്കുന്നത്. അതൊക്കെ ഒന്ന് ആസ്വദിച്ച് ഞങ്ങളിങ്ങനെ വരുമ്പോഴാണ് നമ്മളെ കൊമ്പന്മാരെ നടുവിൽ മറ്റൊരു ചെറിയൊരു പിടിയാനുണ്ട്. ശരിക്കും പച്ചപ്പുണ്ട്, ഏകദേശം ഇരുട്ടായി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കുക. അവിടെ നിന്ന് ഞങ്ങൾ മെല്ലെ അങ്ങോട്ട് പുറപ്പെട്ട് അവിടെ നിന്ന് യാത്രകൾ മുൻപോട്ട് യാത്ര ചെയ്തപ്പോഴാണ് മറ്റൊരു കാഴ്ച നമ്മളെ കണ്ണിപ്പെട്ട്. വേറൊരാളുണ്ട് ഇവിടെ മണ്ണൊക്കെ തലയിലിട്ട് റോഡുമേൽ തന്നെ നിൽക്കുന്നുണ്ട്. അതൊക്കെ ശരിക്കും എന്താ പറയുക, ഏത് നിമിഷം നമ്മൾ ആക്രമിക്കാം. മറ്റേതാ ഒരാളിതാ ആനകളൊരു എന്താ പറയുക, ഒരുപാട് ആനകൾ യാത്രയിൽ കാണാൻ പറ്റുന്നത്. ഇവനൊക്കെ സൈലൻ്റായിട്ട് വരിക. കാരണം കാട്ടിലാനയും നാട്ടിലാനയും വ്യത്യാസം എന്തായിട്ടു, കാട്ടിലാണ് എപ്പോഴും മെലിഞ്ഞിട്ടാണ്, കാരണം ഭക്ഷണങ്ങൾ കുറവാണല്ലോ. അതുകൊണ്ടാണ് ഇത് നാട്ടിലോട്ട് വരുന്ന ആക്രമണ സ്വഭാവം കാണിക്കുന്നത്. അപ്പം പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ മറ്റേ ഹീറോ ഇതാക്കുന്ന നമ്മളെ കാട്ടിപ്പോത്ത്. കാട്ടിപ്പോത്തിനെ ഇടയ്ക്കിടയ്ക്ക് അധികം കാണാൻ ഇപ്രാവശ്യം നല്ല കണ്ട. അപ്പം വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. വീണ്ടും ഒരുപാട് മൃഗങ്ങളെ വീഡിയോകളായിട്ട് ഞാൻ വരുന്നതാണ്. അപ്പം തൽക്കാലത്തേക്ക് ഞാൻ വിട പറയാണ്. എല്ലാവരോടും എനിക്ക് വേണ്ടി സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തൽക്കാലത്തേക്ക് വിട പറയാണ്. അപ്പം നന്ദി, നമസ്കാരം. വീഡിയോ കാണാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.